അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഒക്ടോബർ 10, റബീഉൽ ആഖിർ 18-ാം തീയതി. പരിശുദ്ധമായ ഹറമിൽ സുബ്ഹ് നമസ്കാരം കഴിഞ്ഞു. അൽഹംദുലില്ലാ. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം പ്രത്യേകമായിട്ട് എല്ലാവർക്കും വെള്ളിയാഴ്ച ജുമുഅ മുബാറക് നേരുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളെ വീടുകളിലൊക്കെ എത്തട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതൊക്കെ നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് അതൊക്കെ അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. നിങ്ങൾ നിസ്കരിച്ച് ദുആ ചെയ്യും, പ്രത്യേകമായിട്ട് ദുആ ചെയ്യും. അതിലുപരിയായിട്ട് ഞാനിവിടുന്ന് നിങ്ങൾ കാണുന്നത് പോലെ, ഞാൻ കാണുന്ന പോലെ തന്നെ നിങ്ങളും കഅബ കാണുന്നത് അങ്ങനെ ഒന്ന് ചിന്തിക്കുക, ദുആ ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. എല്ലാവരുടെ അസുഖങ്ങളിലും അള്ളാഹു കാമില ശിഫ തരട്ടെ. അതുപോലെ സാമ്പത്തികമായിട്ടോ മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു വെള്ളിയാഴ്ച അള്ളാഹു കനിയട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ.